കൂട്ടുകാരെ, ഒരു കിണ്ണം കാച്ചിയ മട്ടൻ കുറുമ കണ്ടാലോ? കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് മട്ടണൊക്കെ ആവാമല്ലോ. ഏ അടിപൊളി ഒരു മട്ടൻ കുറുമ കേട്ടോ. ഒരു കാറ്ററിംഗ് സ്റ്റൈലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഈ കുറുമ നമ്മളെ അപ്പം, വട്ടയപ്പം, ബ്രെഡ്, പത്തിരി, അതുപോലെ സ്റ്റീംഡ് ആയിട്ടുള്ള ബ്രെഡ്സിൻ്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു മട്ടൻ കുറുമ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ, വാ കൂട്ടുകാരെ. ആദ്യം നമ്മുടെ മട്ടൺ നന്നായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുക്കാം കേട്ടോ. ഇത് ഇച്ചിരി വേവ് കുറഞ്ഞ മട്ടണാണേ, മൂപ്പ് കുറഞ്ഞ മട്ടണാണ്. അപ്പോൾ ഇതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവ് മതിയാവും. പിന്നെ കൂടുതൽ മുശുക്കുമണമൊക്കെ ഉണ്ടെങ്കിൽ അല്പം പാല് തിളപ്പിച്ച് ഒഴിച്ചൊന്ന് കഴുകിയെടുത്താൽ ആ മുശുക്കുമണമൊക്കെ മാറും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയോ നാരങ്ങാനീരോ എടുത്താൽ മതി. അപ്പോൾ അവിടെ ഇൻഗ്രീഡിയൻസ് കണ്ടോ, സവോള, മല്ലിയില, പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ ഓൾ സ്പൈസസ്, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം. ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം നമ്മുടെ ഓൾ സ്പൈസസ് ആഡ് ചെയ്യുക. അതൊന്ന് ക്രാക്കായതിന് ശേഷം നമ്മൾ സവോള, പച്ചമുളക്, കറിവേപ്പില. അധികമൊന്നും വാടണ്ട കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഒരു കാറ്ററിംഗ് സ്റ്റൈലാണ്, സൂപ്പർബ് ടേസ്റ്റിയാണ്. ഒന്ന് വാടി വരുമ്പോഴത്തേനും ഒരു രണ്ടര ടേബിൾ സ്പൂൺ അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ആ ഒരു തക്കാളി, അല്ലെ ഒന്നോ ഒന്നരയോ മാക്സിമം, ഒരു എണ്ണൂറ്റമ്പത് ഗ്രാം അളവിലുള്ള മട്ടനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഒന്നര തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ മട്ടൻ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കാരണം മട്ടൻ വറ്റി വരുമ്പോഴത്തേന് ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ കുറച്ച് ഉപ്പ് കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ വറ്റി വരുമ്പോഴത്തേന് ഉപ്പ് അധികം കൂടിപ്പോകുമല്ലോ. പിന്നെ വേണമെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തു. അപ്പം തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊരു കുറച്ച് മൂപ്പ് കുറഞ്ഞ മട്ടനാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തുള്ളൂ. വെള്ളം കൂടുതലായപ്പോയാലും കൊള്ളിയായിരുന്നേ. ഏ ഈ മൈ ചേമ്പലപ്പുറത്ത് വെള്ളം മുഴുവൻ കൊടുക്കും. അപ്പോൾ അത് നല്ല കുറുകി നല്ല സെറ്റായിട്ടിരിക്കണം. അപ്പോൾ ഒരു അരമുറി തേങ്ങ, ഒരു മുപ്പത് ഗ്രാമളവുള്ള കാഷ്നട്ട്, ഒരു മൂന്നോ നാലോ ഏലക്ക നമ്മളാ എടുത്ത് വെച്ചേക്കണ മല്ലിയില, ഒരു പിഞ്ച് മല്ലിയില, ഒരു പത്തോ പതിനഞ്ചോ ഗ്രാം മല്ലിയില, ഇതുങ്ങളെയൊക്കെ നല്ല ഉഗ്രനായിട്ടങ്ങ് മഷി പോലെ അരക്കണം ഇതുപോലെ. അപ്പോൾ ഇതാട്ടോ ഈ മട്ടൻ കുറുമയുടെ ഒരു ടേസ്റ്റ്. ആർക്കും ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, എന്നാലും നിങ്ങളായതുകൊണ്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതേ മട്ടണൊക്കെ വെന്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ മിക്സിയിൽ അരച്ച് വെച്ച പേസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി അങ്ങ് കൂട്ടുക. പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ ഒന്ന് കഴുകി ഇച്ചിരി വെള്ളവും ഒരു ഇരുന്നൂറ് എം എൽ പാല് കേട്ടോ, പശുവും പാലാണ്, തേങ്ങാപ്പാലല്ല. ഇരുന്നൂറ് എം എൽ പാല്, പാല് മസ്റ്റാണ് കുറുമയ്ക്ക്. അപ്പോൾ ചിലർ ചില കൂട്ടുകാർ ചോദിക്കാറുണ്ട് പാൽ എന്തിനാണ് ഒഴിക്കണേ, കൊള്ളിയല്ല. പക്ഷെ കുറുമയ്ക്ക് പാല് വേണം, അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ നമ്മൾ പാലും കൂടെ ഒഴിച്ചു കൊടുത്തു. തിള വരുന്നു. ഏലക്കാപ്പൊടിയാണ്, അര സ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. ഗരം മസാല പൗഡർ, പെരിഞ്ചീരകം പൊടി. അപ്പോൾ ഇതുങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൂട്ടി തിള വന്ന സമയത്ത് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, താളിപ്പൊന്നുമില്ല കേട്ടോ. നല്ല കില്ലാടി കുറുമയാട്ടോ. കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ലാസ്റ്റ് വേണേൽ ഇച്ചിരി പെപ്പർ ക്രഷ് ചെയ്ത് അധികം അങ്ങ് പൊടിഞ്ഞു വരും, ഒന്ന് ജസ്റ്റ് ക്രഷ് ആകുകയോ ചെയ്യാവുള്ളൂ. മല്ലിയില നമ്മളെ ബാക്കി വന്ന മല്ലിയിലയും കൂടെ അങ്ങ് ഇട്ടിട്ട് ഫിനിഷ് ചെയ്യുക. നല്ല സൂപ്പർബ് കുറുമയാട്ടോ, നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള കുറുമയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.